കോൺഗ്രസ് തീരുമാനിച്ചു 100 സീറ്റിൽ വിജയിക്കുമെന്ന്. ഒരു ദിവസം പിന്നിട്ടില്ല, അതിനു മുൻപ് തന്നെ പിണറായി വിജയൻ അങ്ങ് പ്രഖ്യാപിക്കുകയാണ് 110 സീറ്റിൽ വിജയിക്കുമെന്ന്. പക്ഷേ ഈ 110 എന്ന ചാനൽ ചർച്ചയിൽ പോലും പറയാൻ പറ്റാത്ത സാഹചര്യമായി ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾ തന്നെ ഇന്ന് BJP പാളയത്തിലാണ്. അങ്ങനെ ഒരു കേരളത്തിലെ രാഷ്ട്രീയം ഒരു അവിയൽ പരുവമാകുകയാണ്.
അതെ, കേരളത്തിൽ ഇപ്പോൾ രാഷ്ട്രീയം പ്രവചനാതീതമായി മാറിയിരിക്കുകയാണ്. കാരണം ലക്ഷ്യ എന്ന പരിപാടിയിലൂടെ 100 സീറ്റെന്ന് കോൺഗ്രസ് പറയുമ്പോൾ CPM ക്യാബിനറ്റിൽ മീറ്റിംഗ് കൂടി മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു 110 എന്ന ടാർഗറ്റാണ് നമുക്ക് വെക്കേണ്ടത്. അതോടൊപ്പം BJP പറഞ്ഞിരിക്കുന്നു 35-ൽ കുറയാത്ത ഒരു ഫൈറ്റാണ് നമുക്ക് നടത്തേണ്ടത് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കിട്ടണമെങ്കിൽ 210ഉം 35ഉം കൂടെ വരുമ്പോൾ ഏതാണ്ട് 245 സീറ്റുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൽ ഇത്രയും സീറ്റുകൾ തൃപ്തിപ്പെടുത്തി പോകാൻ കഴിയുള്ളൂ. പക്ഷേ നമുക്ക് 140 ഉള്ളൂ. അപ്പോൾ ഈ ടാർഗറ്റുകൾ, ഇത് ടാർഗറ്റുകൾ മാത്രമാണെന്ന് നമ്മൾ വിശ്വസിക്കണം. 100 പറയുന്ന കോൺഗ്രസിൻ്റേത് താഴെ വന്ന് 70ഓ 80ഓ ഒക്കെ ആയെന്ന് വരാം. അതുപോലെ തന്നെ പിന്നെ CPMൻ്റെ 110ഉം ഇതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് 60ആണ് നിൽക്കുന്നത്. 60-ൽ നിന്ന് 70 ആക്കാൻ പറ്റുമോ എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു മൽപ്പിടുത്തമാണ് ഈ 110 എന്നുള്ള മുദ്രാവാക്യത്തിൽ നിൽക്കുന്നത്. പക്ഷെ അവർ വേറെ ചില സ്ട്രാറ്റജികൾ ഇടുന്നത് കോൺഗ്രസും BJPയും സൂക്ഷിക്കണം. കാരണം പിണറായി പറഞ്ഞിരിക്കുന്ന അത് ക്യാബിനറ്റിലെ എല്ലാ മന്ത്രിമാരും തങ്ങൾക്കിപ്പോൾ ഓരോ ജില്ലകൾ തന്നിട്ടുണ്ട്, അതിന് പുറമെ അഡീഷണൽ ചുമതലകൾ കൂടി തരും. ആ ജില്ലയിൽ തങ്ങളുടെ പാർട്ടി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സർക്കാരിൻ്റെ നേരിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്.
അതിനുള്ള സമയമുണ്ടോ? അല്ല, അതിനുള്ള സമയമുണ്ടോ ഇനി?
അതാണ് 50 ദിവസം 110 സീറ്റ്, 20 മന്ത്രിമാർ, പിന്നെ എല്ലാ ജില്ലയിലും പാർട്ടി പ്രവർത്തകർ എന്നുള്ള ഒരു വാർ തന്നെയാണ് പിണറായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൻ്റെ വാർ റൂം എന്ന് പറയുന്നത് ക്യാബിനറ്റായിട്ടാണ് അദ്ദേഹം കണ്ടിരിക്കുന്നത്. ഇത് സിദ്ധരാമയ്യ പൊറുതിമുട്ടിയപ്പോൾ ശ്രമിച്ചതുപോലെയാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ താഴെ പോവോ എന്നുള്ളൊരു ത്രിശങ്കുവിൽ നിൽക്കുകയും ശിവകുമാർ അവിടെ വലിയ ശക്തിയായിട്ട് വരുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം തൻ്റെ 36 അംഗ മന്ത്രിമാരോട് പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും 2 MLA വീതം പിടിച്ചോണം എന്ന് പറഞ്ഞ പോലെ ഇപ്പം ക്യാബിനറ്റിലൂടെ ഒരു വാർ റൂം തുറന്നുകൊണ്ട് ക്യാബിനറ്റ് അംഗങ്ങളെ മുഴുവൻ പുറത്തിറക്കി പ്രവർത്തിപ്പിക്കാനാണ് നോക്കുന്നത്. അതിനകത്ത് വലിയ തന്ത്രങ്ങൾ വേറെയുമുണ്ട്. മുകളിൽ പറഞ്ഞില്ലെങ്കിലും താഴെത്തട്ടിൽ അടക്കം അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്, മുകളിലും അവർ ഈ കാര്യങ്ങൾ കുറേ പറയും. അതായത് പിണറായി വിജയൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഖജനാവിനകത്ത് പണം വരൂ, കോൺഗ്രസ് വന്നാൽ കേന്ദ്ര ഗവൺമെൻറ് പൂർണ്ണമായും അവരെ ഇറുക്കും, അവർക്ക് പണം ലഭിക്കാനുള്ള സാധ്യതകളില്ലാതാകും. അതുപോലെ തന്നെ പിണറായി വിജയൻ വന്നാൽ മാത്രമേ ഉള്ളൂ മസാല ബോണ്ടോ പിന്നെ എന്തെങ്കിലും വഴിയൊക്കെ ഇനിയും അല്ലെങ്കിൽ വിദേശ ഫണ്ട് ഉൾപ്പെടെ കൊണ്ടുവരാൻ ഇദ്ദേഹത്തിനെ കഴിയുള്ളൂ.
ഈ 110-ന്റെ കണക്ക് വെറും കണക്കാണോ? കാരണം നാം തിരുവനന്തപുരം ജില്ല പരിശോധിച്ച് നോക്കിയാൽ തന്നെ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് CPM-ന് 13 സീറ്റാണ് ലഭിച്ചത്, കോൺഗ്രസിന് കോവളം എന്ന ഒരു സീറ്റ്.
അതെ,
പക്ഷേ ഇപ്പോഴുള്ള നിലവിലെ സാഹചര്യം അങ്ങനെയല്ല. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കൃത്യമായി ത്രികോണ മത്സരമുണ്ട്. അവിടെ 13 നിലനിർത്താൻ തന്നെ ഈ CPM-ന് കഴിയുമോ? കാരണം നേമം നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്, വട്ടിയൂർക്കാവ് നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്, കഴക്കൂട്ടം നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്, അരുവിക്കര, അങ്ങനെ പല മണ്ഡലങ്ങളിലും കൃത്യമായ ത്രികോണ മത്സരത്തിലേക്ക് പോകുമ്പോൾ ഈ 110 സഖ്യം എവിടെ നിന്ന് വരും?
110 എന്ന് പറയുന്നത് അവരുദ്ദേശിക്കുന്ന ഒരു ടാർഗറ്റ് മാത്രമാണ്. പിന്നെ ഹൈ ജമ്പ് ചാടുമ്പം ഓരോരുത്തരും വയ്ക്കുമല്ലോ 6 മീറ്റർ 7 metre,
അതോ VD Satheesan 100 എന്ന് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ 110 എന്ന് പറയാം.
അങ്ങനെയും ഉണ്ട്. കാരണം നിങ്ങൾ 100 പ്ലാൻ ചെയ്യുന്നുള്ളൂ, ഞങ്ങൾ 110 പ്ലാൻ ചെയ്യുന്നു എന്നുള്ള ഒരു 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 പുറമേയുള്ള ഒരു ട്രെൻഡ്. പിന്നെ അതിനകത്ത് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർക്ക് 60 സീറ്റിൽ ഇപ്പോൾ അവർക്ക് പറ്റെ പറ്റെ ആണെങ്കിലും ഭൂരിപക്ഷം കിട്ടാവുന്ന അവസ്ഥയിലുണ്ട്. ഒരു 10 സീറ്റിൽ അവർക്ക് 1000-ൽ താഴെ വോട്ടുകൾ ഉള്ള സ്ഥലങ്ങളുണ്ട്. അതിൽ 169 ഉള്ളതുണ്ട്, 223 ഉള്ളതുണ്ട്. അപ്പം 10 സീറ്റുകളും കൂടെ ശ്രമിച്ചാൽ 70-ലെത്തിക്കാം. അപ്പോൾ 70-ലെത്തിക്കാമെങ്കിൽ പിന്നെ ബാക്കി കാര്യങ്ങൾ നോക്കാമല്ലോ എന്നുണ്ട്. അത് മാത്രമല്ല, താങ്കൾ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് ഇപ്പം മുഴുവൻ സീറ്റുകൾ കിട്ടണമെന്നില്ല. പക്ഷേ എന്നാൽ പോലും BJP 3ഓ 4ഓ സീറ്റ് പിടിച്ചാൽ പോലും ബാക്കിയുള്ള സീറ്റുകൾ കിടക്കുകയല്ലേ. നെയ്യാറ്റിൻകര ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് ഇപ്പോൾ തന്നെ ലീഡ് പറയാൻ കഴിയുന്നത് തദ്ദേശ ഭരണം വഴി. അതിനി മികച്ച സ്ഥാനാർത്ഥികളെ ഇറക്കിയാൽ ഒന്നോ രണ്ടോ ആയാൽ പോലും തിരുവനന്തപുരത്ത് ഒരു 10 സീറ്റിനടുപ്പിച്ച് അല്ലെങ്കിൽ 9 സീറ്റെങ്കിലും LDFന് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ കൊല്ലം, ആലപ്പുഴ എന്നിവിടങ്ങളിലൊക്കെ അവർ കുറെ കൂടെ റേറ്റിംഗ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് ഉപരിയായിട്ട് കോൺഗ്രസിന് ഇപ്പോൾ 5 ജില്ലകളിൽ മൃഗീയ ഭൂരിപക്ഷമാണ്. കഴിഞ്ഞ തദ്ദേശ ഭരണം വെച്ചിട്ടാണെങ്കിൽ 100-ൽ 100% സീറ്റും കിട്ടുമെന്ന് ഉറപ്പിച്ച മലപ്പുറം, വയനാട്, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ഈ 5 ജില്ലകളെ ഹൈ ഫോക്കസിലേക്ക് കൊണ്ടുവരാനാണ് തീരുമാനിച്ചത്. അതുപോലെ ഘടകകക്ഷികളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് മാണി ഗ്രൂപ്പിനോട് 13 സീറ്റൊക്കെ തരുന്നത് കൊള്ളാം, സീറ്റ് വേണമെന്ന് പറഞ്ഞാൽ പോരാ, ആ സീറ്റുകൾ വിജയിപ്പിക്കാനായിട്ടുള്ള തന്ത്രങ്ങൾ എന്താണെന്നുള്ളത് അറിയണം, അതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് അറിയണം എന്നവരോട് വ്യക്തമായി ഓരോ ഘടകകക്ഷിയോടും പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ സീറ്റ് ചോദിച്ചാൽ പോരാ, സീറ്റ് ചോദിക്കുന്നെങ്കിൽ അവിടെ വിന്നബിലിറ്റി എന്താണെന്നുള്ളത് പ്രൂവ് ചെയ്യണം. അത് ഭംഗിയായിട്ട് ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസും അതുപോലെ തന്നെ LDF കൂട്ടായി എടുക്കുന്ന ഒരു കമ്മിറ്റിയും ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ 60 70 ആക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ക്ഷേമ പ്രവർത്തനങ്ങൾ കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ പലരും വിചാരിച്ചിരിക്കുന്നത് ക്ഷേമ പ്രവർത്തനമൊക്കെ ചുമ്മാ ഇങ്ങനെ വന്നോളും, എന്തായാലും പ്രഖ്യാപിച്ചു കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ 2000 ഒന്നും ആര് വന്നാലും മുടക്കില്ലെന്നാണ്. അപ്പോൾ അതിനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ CPM പുറത്തു കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. പിണറായി വിജയൻ ഇല്ലെങ്കിൽ ഈ 2000 രൂപ നിങ്ങൾക്ക് പിന്നെ ഘട്ടം ഘട്ടമായിട്ടെങ്കിലും തരാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടാവില്ല. ഖജനാവ് ഇപ്പം തന്നെ കാലിയാണ്, കേന്ദ്രത്തിൽ നിന്നൊരു സാമ്പത്തിക സഹായം ലഭിക്കില്ല, വിദേശ ഫണ്ടുകൾ കൊണ്ടുവരാൻ ഇദ്ദേഹത്തിന് കഴിയൂ എന്നൊക്കെ പറഞ്ഞൊരു ഹൈപ്പ് ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതിന് പുറമെ പിണറായിയെ പേടിക്കണ്ട എന്നൊരു മുദ്രാവാക്യം കൂടെ ഇൻഡയറക്റ്റായിട്ട് അവർ പറഞ്ഞു വരികയാണ്. പിണറായി ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെല്ലാൻ പോവുകയാണ്, സൗഹൃദമായി നിൽക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ക്യാമ്പയിൻ അത് എത്രത്തോളം ഫലിക്കുമെന്ന് എനിക്കറിയില്ല. നമ്മൾ അവസാന നിമിഷം 50 ദിവസത്തെ ഒരു പിണറായി ചിരിയിൽ ജനം എത്രത്തോളം വീഴുമെന്നറിയില്ല. പക്ഷെ എന്തായാലും ടി പത്മനാഭൻ അടക്കമുള്ളവർ, ടി പത്മനാഭൻ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഇന്ന് വരെ പിണറായിയെ പേടിച്ചിട്ടില്ല, പിണറായിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, ആഹാരം കഴിച്ചിട്ടുണ്ട്, സ്നേഹമായി പെരുമാറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അല്ല, ഇന്ന് വലിയ
അതൊക്കെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗം തന്നെയാണോ എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ടെന്ന് പലരും പറയുന്നുണ്ട്.
അല്ല, അതാണ് ഞാൻ തുടക്കം പറഞ്ഞത്. ഈ അങ്ങനെ മാധ്യമങ്ങളോട് പറയാനുള്ള വ്യക്തികൾ തന്നെ ഇപ്പോൾ അവിടെ ഇല്ലല്ലോ.
അല്ല, അത് കാര്യമില്ല. CPM-ന് അതവർ വേറൊരു സംഗതി പ്ലാൻ ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ ഷാർപ്പായിട്ട് സംസാരിക്കാൻ കഴിയുന്നവരെ ഇനി ചാനൽ ചർച്ചയ്ക്ക് അയക്കണമെന്നും കുറച്ചുകൂടെ റീസണബിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം സോഷ്യൽ മീഡിയയിലൂടെ അവതരിപ്പിക്കേണ്ടതെന്നും അതിന് പറ്റിയ ആൾക്കാരെ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരണമെന്നും ഒക്കെ ഇപ്പോൾ അവരുടെ തീരുമാനമെടുത്തിട്ടുണ്ട്. തെറ്റ് പറ്റിയാൽ, തെറ്റ് പൂർണ്ണമായും ബോധ്യമായാൽ തിരുത്താൻ CPM-ന് അറിയാം. അവർ പുറമേ പറയും തിരുത്തില്ലെന്ന്. ഇപ്പം ആര്യ രാജേന്ദ്രൻ ഞങ്ങളുടെ തിളങ്ങുന്ന നേതാവാണെന്ന് പറയും, പക്ഷേ പതുക്കെ പതുക്കെ അണ്ടർഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ഇതവരുടെ തന്ത്രമാണ്. അവരൊരിക്കലും ഞങ്ങളുടെ ആര്യ രാജേന്ദ്രൻ പരമ മോശമാണെന്നും നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്നും ഒരിക്കലും സമ്മതിക്കില്ല. പത്രക്കാർ ചോദിച്ചാലും സമ്മതിക്കില്ല, BJP പറഞ്ഞാലും സമ്മതിക്കില്ല, കോൺഗ്രസ് പറഞ്ഞാലും സമ്മതിക്കില്ല. ഇല്ല, ആര്യ രാജേന്ദ്രനെ ഞങ്ങളിനി 1000 സ്ഥലത്ത് നിർത്തി മത്സരിപ്പിക്കുമെന്ന് പറയും. പക്ഷേ അണ്ടർഗ്രൗണ്ടിലേക്ക് പതുക്കെ പതുക്കെ വലിച്ചുകൊണ്ടിരിക്കും. ഇത് CPM-ൻ്റെ ഒരു തന്ത്രമാണ്. അത് ഏത് വിഷയത്തിലായാലും. സ്വർണ്ണക്കൊള്ള നടന്നിട്ടില്ല എന്നവർ പറയുമ്പോഴും അവർക്കറിയാം സ്വർണ്ണക്കൊള്ള നടന്നിട്ടുള്ളത് ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, അതിനെ മറയ്ക്കാനുള്ള സാധനങ്ങൾ ചെയ്തുകൊണ്ടും ഇരിക്കും. ഇതൊക്കെ CPM-ൻ്റെ തന്ത്രങ്ങളിൽ ഉൾപ്പെട്ടതാണ്. പ്രധാനമായും ഇനി അവർ ക്യാബിനറ്റാണ് വാർ റൂമായിട്ട് കൊണ്ടുവരാൻ പോകുന്നത്. അങ്ങനെ 150 ദിവസം 20 മന്ത്രിമാർ, ആയിരക്കണക്കിന് പ്രവർത്തകർ ഇങ്ങനെ ജനങ്ങളിലേക്ക് ഇറങ്ങി തങ്ങൾ സാമ്പത്തികമായി എന്ത് നേട്ടം നിങ്ങൾക്കുണ്ടാക്കി തന്നിട്ടുണ്ട്, വികസനപരമായി എന്ത് നേട്ടം നിങ്ങൾക്കുണ്ടാക്കി തന്നിട്ടുണ്ട്, ക്ഷേമ പ്രവർത്തനങ്ങളിൽ എന്തൊക്കെ ഞങ്ങൾ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് നിലനിർത്താൻ ഈ പിണറായി വിജയനല്ലാതെ ആർക്ക് ഇപ്പോൾ കഴിയും എന്നൊരു ചോദ്യവും കൂടെ അവർ ജനങ്ങളിലോട് ചോദിക്കും. അത് റീസണബിളായിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ ഈ 60-ലെ മേൽക്കോയ്മ ചിലപ്പോൾ 70ഓ അതിന് മുകളിലോ വന്നേക്കാം, 110 വരെ പോയില്ലെങ്കിൽ. അതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.